അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസിന ബിരുദല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമുക്കറിയാം ഇന്ന് ധാരാളം ആളുകളും ഒരുപാട് രോഗങ്ങൾ കൊണ്ടും ശാരീരികമായിട്ടും മാനസികമായിട്ടും വേദന കൊണ്ടും മറ്റു പല പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുകൾ കൊണ്ടും ജീവിതത്തിൽ വലിയ വിഷമത്തോടു കൂടി ജീവിക്കുന്നവരാണ്. എന്നാൽ ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ സമയവും അവർ ഓർക്കുന്നത് അവരുടെ മക്കളെക്കുറിച്ചായിരിക്കും. ഏതൊരു രക്ഷിതാവിൻ്റെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും മക്കൾ നല്ല പോലെ പഠിച്ച് എല്ലാ എക്സാമിലും നല്ല പോലെ മാർക്ക് വാങ്ങി നല്ല ഒരു ജോലിയൊക്കെ ലഭിച്ച് നല്ല ഉയർച്ചയിലേക്ക് എത്തണമെന്ന് ഏതൊരു രക്ഷിതാവും ആഗ്രഹിക്കുന്ന കാര്യമായിരിക്കും. എന്നാൽ ചില മക്കളുണ്ട്, നല്ല മക്കളായിരിക്കും, അവർ പറയുന്നതൊക്കെ അനുസരിക്കും, അവരോട് പഠിക്കാൻ പറഞ്ഞാൽ അവർ പഠിക്കും. എന്നാൽ അവർ അനുഭവിക്കുന്ന ഏറ്റവും ഒരു വലിയ പ്രശ്നമായിരിക്കും അവർ വലിയ രീതിയിൽ സമയം ചിലവഴിച്ച് കഷ്ടപ്പെട്ട് അവർ പഠിക്കുന്നത് അവർക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ അത് ഓർമ്മയില്ലാതെയായി പോവും. അല്ലെങ്കിൽ പരീക്ഷാ ഹാളിൽ നിന്ന് എക്സാം എഴുതുന്ന സമയത്ത് അവർക്ക് അത് ഓർമ്മയില്ലാതെയായി പോകും. ഈ ഒരു പ്രശ്നം മക്കളിൽ ഉണ്ടായാൽ തന്നെ അവർക്ക് പഠിക്കുന്നതിന് തന്നെ വലിയ മടി തോന്നും, പഠിക്കുന്നത് തന്നെ വലിയ വെറുപ്പ് തോന്നും. കാരണം അവർ കുറേ സമയം വെച്ച് അവർ കഷ്ടപ്പെട്ടായിരിക്കും അത് പഠിച്ചെടുക്കുന്നത്. അത് ഒരു കുറച്ച് സമയം കഴിയുമ്പോഴേക്കും അത് മറന്നു പോയാൽ അതിൻ്റെ വിഷമം ആ പഠിച്ച കുട്ടികൾക്ക് മാത്രമേ അത് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചില ഉമ്മമാരൊക്കെ വലിയ വിഷമത്തോടു കൂടി പറയുന്നതൊക്കെ നമ്മൾ പല സമയത്തും കേൾക്കുന്നതാണ്. എൻ്റെ മക്കൾ നല്ല പോലെ പഠിക്കും, പക്ഷേ അവർ അത് പെട്ടെന്ന് മറന്നു പോവുകയാണ്, ഒന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, പഠിച്ച കാര്യമെല്ലാം മറന്നു പോകുകയാണ്, അതിന് എന്തെങ്കിലും പരിഹാരമാർഗം ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കുട്ടികൾക്കും വലിയവർക്കുമൊക്കെ ബുദ്ധിശക്തി വർദ്ധിക്കാൻ, ഓർമ്മശക്തി വർദ്ധിക്കാൻ, പഠിച്ചത് മറക്കാതിരിക്കാൻ, നല്ല പോലെ പഠിക്കാൻ കഴിയാൻ, പഠിച്ച് നല്ല മിടുക്കരായ കുട്ടികളാകാൻ, ജീവിതത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകും. മാത്രമല്ല, ഈ കാര്യം നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ഒരുപാട് രോഗങ്ങൾക്ക് ശമനമുണ്ടാകും, ശരീരത്തിന് നല്ല ആരോഗ്യമുണ്ടാകും, നല്ല ഉന്മേഷമുണ്ടാകും, മാത്രമല്ല സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും.
അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ആദ്യമായിട്ട് പറഞ്ഞു തരുന്ന മരുന്ന് കുട്ടികൾക്ക് നല്ല ഓർമ്മശക്തിയും നല്ല ബുദ്ധിശക്തിയും പഠന വിഷയത്തിൽ നല്ല മികവും നല്ല മനസ്സാന്നിധ്യവും ലഭിക്കുന്ന ഒരു ചെറിയ മരുന്നാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ മരുന്ന് തിബുന്നബവിയും പാരമ്പര്യ വൈദ്യവും കൂട്ടിച്ചേർത്തുള്ള ഒരു മരുന്നാണിത്. ഇതിനു വേണ്ടിയിട്ട് ആയുർവേദ മരുന്നുകളിൽപ്പെട്ട സാരസ്വതാരിഷ്ടം എന്ന ഒരു അരിഷ്ടം നമുക്ക് ഇതിന് ആവശ്യമാണ്. സാരസ്വതാരിഷ്ടം എന്ന് പറഞ്ഞ ഈ അരിഷ്ടം വലിയ ഔഷധമുള്ള ഒരു മരുന്നാണിത്. പ്രധാനമായിട്ടും ഇത് ഒരു ബ്രെയിൻ ടോണിക്കായിട്ടാണ് അറിയപ്പെടുന്നത്. മാനസികമായിട്ടും ഞരമ്പ് സംബന്ധമായിട്ടുമുള്ള എല്ലാ രോഗങ്ങളെ ചെറുക്കുവാനും നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യനില വർദ്ധിപ്പിക്കുവാനും ഈ അരിഷ്ടം നമ്മെ വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ബുദ്ധിശക്തി വർദ്ധിക്കുവാനും ഓർമ്മശക്തി വർദ്ധിക്കുവാനും ഇതിൻ്റെ ഉപയോഗം വളരെ പ്രശസ്തമാണ്. ശരീരത്തിൽ രക്തക്കുറവ് ഉള്ള ആളുകൾക്കും ശ്വസിക്കാൻ ശ്വാസതടസ്സം ഉള്ള ആളുകൾക്കും പിരീഡ് സമയം കറക്റ്റ് ആകാത്ത സ്ത്രീകൾക്കും ഈ അരിഷ്ടം ജീവിതത്തിൽ ഉപയോഗിക്കുന്നത് വളരെ ഔഷധമാണ്. ഈ അരിഷ്ടം കഴിക്കുന്ന ആളുകളുടെ ശരീരത്തിലുള്ള എല്ലാ നീർക്കെട്ടുകളും ഇല്ലാതെയാകുകയും ഹൃദയം, വൃക്ക എന്നീ അവയവങ്ങളുടെ പ്രവർത്തനം നല്ല സുഖകരമാക്കുകയും ചെയ്യും. മാത്രമല്ല, ധാരാളം രോഗങ്ങൾ ഈ അരിഷ്ടം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് ഇല്ലാതെയാകും. മാത്രമല്ല, പ്രധാനമായിട്ടും നമ്മുടെ മാനസിക പിരിമുറുക്കം, എന്തെങ്കിലും ജോലി ചെയ്യാൻ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന മടി, അലസത എന്നിവയൊക്കെ ഈ അരിഷ്ടം കുടിക്കുന്നത് കൊണ്ട് നമുക്ക് മാറിക്കിട്ടും. കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിക്കുവാനും ബുദ്ധിശക്തി, ആരോഗ്യനില വർദ്ധിക്കുവാനും കുട്ടികളുടെ സംസാരം, വാക്കുകൾ നല്ല സ്ഫുടമാകുവാനും ഈ സാരസ്വതാരിഷ്ടം വളരെയധികം സഹായിക്കുന്ന ഒരു മരുന്നാണ്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ രക്തയോട്ടം വർദ്ധിക്കുവാനും അപസ്മാരം പോലത്തെ രോഗങ്ങൾ ഇല്ലാതെയാകുവാനും ആൻറ്റി ഏജ് പ്രോപ്പർട്ടി ഈ അരിഷ്ടത്തിൽ ഉള്ളതിനാൽ നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. ഇന്ന് ധാരാളം ആളുകളിലും നമ്മൾ കണ്ടുവരുന്ന ഒരു രോഗമാണ് തലവേദന, തലകറക്കം, ക്ഷീണം, രാത്രി സമയങ്ങളിൽ ഉറക്കില്ലായ്മ, രാത്രി സമയങ്ങളിൽ വെറുതെ വിയർക്കുക എന്നിവക്കൊക്കെ ഈ മരുന്ന് വളരെ ഔഷധമാണ്. മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ജീവിതത്തിൽ മനസ്സിന് നല്ല സന്തോഷമുണ്ടാകും, നല്ല ഓർമ്മശക്തിയും ഉണ്ടാകും. ഇത് ചെറിയ കുട്ടികൾക്കും വലിയവർക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാവർക്കും ഈ അരിഷ്ടം ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഈ അരിഷ്ടം വലിയ ഔഷധമുള്ള ഒരു മരുന്നാണ്. ഇത് നിങ്ങൾക്ക് മാർക്കറ്റുകളിലൊക്കെ ആയുർവേദിക് മരുന്നൊക്കെ വാങ്ങുന്ന കടകളിൽ നിന്നൊക്കെ നമുക്കിത് വാങ്ങാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അരിഷ്ടം നിങ്ങൾ ഒരു ബോട്ടിൽ വാങ്ങിക്കണം. എന്നതിൻ്റെ ശേഷം നിങ്ങൾ സൂറത്തു ഷറഹ് അലം നഷ്റഹ് ലക സ്വദ്റക്ക് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് നിങ്ങൾ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഓതണം. ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നിങ്ങൾ ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് ആ അരിഷ്ടത്തിലേക്ക് മന്ത്രിച്ച് ഊതുക. ഈ സൂറത്ത് ഓതി മന്ത്രിക്കാൻ പറ്റിയ നല്ല സമയം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ്. എന്നതിന് ശേഷം നിങ്ങൾ എല്ലാ ദിവസവും ഈ മന്ത്രിച്ച് വെച്ച ഈ അരിഷ്ടം അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം ആ ഗ്ലാസ്സിലേക്ക് മന്ത്രിച്ച് ഊതുക. എന്നിട്ട് അത് നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾക്ക് അവർ എണീറ്റതിന് ശേഷം വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുക. ഒന്നും കൂടി പറഞ്ഞു തരാം. സാരസ്വതാരിഷ്ടം എന്ന അരിഷ്ടം നിങ്ങൾ ഒരു ബോട്ടിൽ വാങ്ങിയതിന് ശേഷം അതിലേക്ക് നിങ്ങൾ അലം നഷ്റഹ് ലക സ്വദ്റക്ക് എന്ന സൂറത്ത് നിങ്ങൾ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഓതി നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം മന്ത്രിച്ച് ഊതുക. അതായത് ഈ സൂറത്ത് നിങ്ങൾ ഓരോ പ്രാവശ്യം ഓതുമ്പോഴും നിങ്ങൾ ഈ അരിഷ്ടത്തിലേക്ക് മന്ത്രിച്ച് ഊതണം. അങ്ങനെ നിങ്ങൾ നാൽപ്പത്തി ഒന്ന് പ്രാവശ്യം ഈ സൂറത്ത് ഓതി ഈ അരിഷ്ടത്തിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് നിങ്ങൾ എല്ലാ ദിവസവും അര ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഒരു ടീസ്പൂൺ ഈ അരിഷ്ടം ഒഴിക്കുക. എന്നിട്ട് നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഈ ഗ്ലാസ്സിലേക്ക് മന്ത്രിച്ച് ഊതുക. എന്നിട്ട് ആ മന്ത്രിച്ച അരിഷ്ടം, ആ ഗ്ലാസ്സിലുള്ള അരിഷ്ടം നിങ്ങളുടെ മക്കൾക്ക് രാവിലെ വെറും വയറ്റിൽ കുടിക്കാൻ കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ ആ മന്ത്രിച്ച് വെച്ച ആ അരിഷ്ട ബോട്ടൽ തീരുന്നത് വരെ നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ മക്കൾക്ക് കുടിക്കാൻ കൊടുത്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ മക്കൾക്ക് നല്ല ബുദ്ധിശക്തി വർദ്ധിക്കും, ഓർമ്മശക്തി വർദ്ധിക്കും, അലസത മാറും, പഠിക്കാനുള്ള ഉന്മേഷമുണ്ടാകും. അതുപോലെ തന്നെ മറ്റനേകം നേട്ടങ്ങൾ ഇതുകൊണ്ട് നിങ്ങളുടെ മക്കൾക്ക് ഉണ്ടാകും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ജീവിതത്തിൽ ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മറ്റൊരു രീതിയാണ്. ഈ രീതിയിലും നിങ്ങൾ ചെയ്താലും ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കുട്ടികൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഒക്കെ വർദ്ധിക്കും, പഠിക്കാനൊക്കെ നല്ല ഉന്മേഷമുണ്ടാകും. അതുപോലെ തന്നെ മറ്റനേകം ഗുണങ്ങൾ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കും ലഭിക്കും, അതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്കും ലഭിക്കും. അതുകൊണ്ട് ഈ കാര്യവും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ഖുർആനിക മരുന്നാണ് അലം നഷ്റഹ് ലക സദ്റക്ക് എന്ന ഈ സൂറത്താണ് നമ്മൾ ജീവിതത്തിൽ പതിവാക്കേണ്ടത്. ഇത് നിങ്ങൾ ജീവിതത്തിൽ ഓതേണ്ട സമയം സുബ്ഹി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ദിക്റുകളും ദുആകളും സ്വലാത്തുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഈ സൂറത്ത് ഏഴ് പ്രാവശ്യം നിങ്ങൾ ഓതുക. ഇത് നിങ്ങൾ ജീവിതത്തിൽ എല്ലാ ദിവസവും പതിവാക്കുക. നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ പഠിക്കുന്ന കുട്ടികളോട് ഈ സൂറത്ത് എല്ലാ ദിവസവും ഏഴ് പ്രാവശ്യം സുബ്ഹി നിസ്കാരത്തിന് ശേഷം ഓതാൻ പറയുക. ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകും, നല്ല ബുദ്ധിശക്തിയായിരിക്കും അവർക്ക്. അവർക്ക് പഠിക്കാൻ തന്നെ ഒരു ഉത്സാഹമായിരിക്കും. അവർ പഠിച്ചത് ഒരിക്കലും മറക്കില്ല. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണിത്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാൻ താല്പര്യമില്ല, ഓർമ്മശക്തിയില്ല, പഠിക്കാൻ വലിയ മടിയാണ്, പഠിക്കുന്നതാണെങ്കിൽ മറന്നു പോവുകയാണ് ഉസ്താദെ എന്നൊക്കെ പറയുന്ന രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും കുട്ടികൾക്ക് ഇത് ഓതാൻ പഠിപ്പിച്ചു കൊടുക്കുക, ഓതാൻ പറഞ്ഞു കൊടുക്കുക. ഇത് കുട്ടികൾക്ക് മാത്രമല്ലട്ടോ, വലിയ ആളുകൾക്കുമൊക്കെ ഓർമ്മശക്തി ഇല്ലാത്ത ആളുകൾക്ക്, പെട്ടെന്ന് കാര്യങ്ങൾ മറന്നു പോകുന്ന ആളുകൾക്കൊക്കെ ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കുക. ഇത് പതിവാക്കിയാൽ ധാരാളം നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് പതിവാക്കുന്ന ആളുകൾക്ക് ഹൃദയം ശുദ്ധിയാകും, അവരുടെ കൽബ് ശുദ്ധിയാകും. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തിന് വലിയ പ്രകാശമുണ്ടാകും. അതായത് ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് ടെൻഷൻ ഉണ്ടാകില്ല, ഒരു മനപ്രയാസമുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മുഖത്തിന് നല്ല പ്രകാശമുണ്ടാകുകയും മുഖസൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാവരും മറക്കാതെ ഈ സൂറത്ത് സുബ്ഹി നിസ്കാരത്തിന് ശേഷം നിങ്ങൾ ഏഴ് പ്രാവശ്യം എല്ലാ ദിവസവും ഓതുക. ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ മാത്രമല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ആഖിറത്തിലും വലിയ പ്രതിഫലമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകുക. അതുകൊണ്ട് എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ കാര്യം ജീവിതത്തിൽ പതിവാക്കുവാനും അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കും നമ്മുടെ കുട്ടികൾക്കുമൊക്കെ നല്ല ബുദ്ധിശക്തി വർദ്ധിക്കാനും നല്ല ഓർമ്മശക്തി വർദ്ധിക്കുവാനും എല്ലാ പരീക്ഷയിലും നല്ല മാർക്കോടെ കുട്ടികൾക്കെല്ലാവർക്കും നല്ല വിജയം ഉണ്ടാകുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.